കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. Kalari Spandanam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അപർണ മോഹൻ. ശ്രീമദ് ഭഗവദ്ഗീതയിൽ ഇനി അക്ഷരബ്രഹ്മയോഗം എന്ന എട്ടാമത്തെ അധ്യായം ആരംഭിക്കുകയാണ്. ഈ അധ്യായത്തിന് താരകബ്രഹ്മയോഗം എന്നും പേരുണ്ട്. കഴിഞ്ഞ അധ്യായത്തിൽ സൂചിപ്പിച്ച ബ്രഹ്മം, അധ്യാത്മം, കർമ്മം, അധിഭൂതം, അധിദൈവം, അധിയജ്ഞൻ എന്നീ വിഷയങ്ങളെ സംബന്ധിച്ച് അർജുനൻ ഉന്നയിക്കുന്ന ചോദ്യങ്ങളോടെയാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. ഈ ചോദ്യങ്ങളടങ്ങുന്ന ഒന്നാമത്തെയും രണ്ടാമത്തെയും ശ്ലോകങ്ങൾ ഒരുമിച്ച് വായിക്കാം. അർജുന ഉവാച കിം തദ് ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അധിഭൂതം ച കിം പ്രോക്തം അധിദൈവം കിമുച്യത്തെ അധിയജ്ഞ കഥം കോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭി. അന്വയം. അർജുനൻ ചോദിച്ചു, പുരുഷോത്തമ, തത് ബ്രഹ്മ കിം, അധ്യാത്മം കിം, കർമ്മ കിം, അധിഭൂതം പ്രോക്തം ച കിം, കിം അധിദൈവമുച്യത്തെ, അത്ര അസ്മിൻ ദേഹേ അധിയജ്ഞഃ കഃ കഥം, മധുസൂദന, പ്രയാണകാലേ ച നിയതാത്മഭിഃ കഥം ജ്ഞേയഃ അസി. അതായത്, ഹേ പുരുഷോത്തമ, ആ ബ്രഹ്മം എന്താണ്, അധ്യാത്മം എന്താണ്, കർമ്മമെന്ത്, അധിഭൂതം എന്ന് പറയപ്പെട്ടതും എന്ത്, എന്തിനെയാണ് അധിദൈവം എന്ന് പറയുന്നത്, ഈ ദേഹത്തിൽ അധിയജ്ഞൻ ആരാണ്, എങ്ങനെ വർത്തിക്കുന്നു? അല്ലയോ കൃഷ്ണ, മനസ്സിനെ അടക്കിയവർ മരണസമയത്തും അങ്ങയെ എങ്ങനെ അറിയുന്നു? ശ്ലോകം മൂന്ന്. ശ്രീഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോധ്യാത്മമുച്യത്തെ ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മസംജ്ഞിത.
അന്വയം: ശ്രീ ഭഗവാൻ പറഞ്ഞു, പരമം അക്ഷരം ബ്രഹ്മ, സ്വഭാവഃ അധ്യാത്മമുച്യത്തെ, ഭൂതഭാവോദ്ഭവകരഃ വിസർഗഃ കർമ്മസംജ്ഞിതഃ. അതായത് ഏറ്റവും ഉത്കൃഷ്ടവും നാശരഹിതവുമായത് ബ്രഹ്മം. ബ്രഹ്മത്തിൻ്റെ സ്വഭാവത്തെ, അതായത് ശരീരം പ്രതി ജീവാത്മഭാവം കൈക്കൊള്ളുന്ന സ്വഭാവത്തെ അധ്യാത്മം എന്ന് പറയുന്നു. ചരാചരങ്ങളുടെ ഉത്പത്തി കാരണമായ സൃഷ്ടിവ്യാപാരത്തിന് കർമ്മം എന്നു പേരാകുന്നു. ശ്ലോകം നാല്. അധിഭൂതം ക്ഷരോ ഭാവ പുരുഷശ്ചാധിദൈവതം അധിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹഭൃതാം വര. അന്വയം: ക്ഷരഃ ഭാവഃ അധിഭൂതം, പുരുഷഃ ച അധിദൈവതം, ദേഹഭൃതാം വര അത്ര ദേഹേ അഹമേവ അധിയജ്ഞഃ. അതായത്, അല്ലയോ ദേഹം ധരിച്ചവരിൽ ശ്രേഷ്ഠനായ അർജുന, നാശമുള്ളതെല്ലാം അധിഭൂതമാകുന്നു. ശരീര മനോബുദ്ധികളിൽ വർത്തിക്കുന്ന ശക്തിവിശേഷമാണ് അധിദൈവതം. ഈ ദേഹത്തിൽ ഞാൻ തന്നെയാണ് അധിയജ്ഞൻ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഉൽപ്പത്തി, നാശം എന്നിവയുള്ള എല്ലാ വസ്തുക്കളും അധിഭൂതം എന്നറിയപ്പെടുന്നു. ഇന്ദ്രിയ മനോബുദ്ധികൾക്ക് അനുഗ്രാഹകമായി വർത്തിച്ച് അവയെ പ്രവർത്തിപ്പിക്കുന്ന ശക്തിവിശേഷമാണ് അധിദൈവം. ശരീരത്തിൽ അന്തര്യാമിയായി വർത്തിക്കുന്ന പരമാത്മാവ് തന്നെയാണ് അധിയജ്ഞൻ. ജഡോപാധികളായും ഇന്ദ്രിയ മനോബുദ്ധികളെ പ്രവർത്തിപ്പിക്കുന്ന ശക്തിവിശേഷമായും അറിയപ്പെടുന്നതെല്ലാം സർവാന്തര്യാമിയായ പരമാത്മാവ് തന്നെയെന്നും ഏകമായ സത്യവസ്തു അതുമാത്രമാണെന്നും ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നു. ഭഗവാൻ തുടർന്ന് വിവരിക്കുന്നത് അടുത്ത ലക്കത്തിൽ കേൾക്കാം. ഇതി ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം.
Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya Krishna Hare Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya. കൈതൊഴുന്നേ.